Karimba പള്ളിപ്പടിക്കുന്നതാണ് ഇലക്ട്രിസിറ്റി ഓടുന്നത്.
ഓ അങ്ങനെ ആ ആ
അത് ഞാനാണ് ഓടുന്നത് ഇലക്ട്രിസിറ്റി.
ഓ അത് ശരി. ആ ആ ആ ഉം.
പിന്നെ ഈ പൊൻ ഒരു നാലഞ്ച് കിലോമീറ്റർ റോഡ് ഈ കരുവാമ്പടി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഒരു റോഡ് ഉണ്ടാക്കിയിട്ട് കോരോൺ കടവ് കടവ് ടിപ്പു സുൽത്താൻ റോഡ് വരുന്ന സ്ഥലത്ത് വരുന്ന സ്ഥലത്തേക്ക് ഒരു റോഡ് അതുണ്ടാക്കേണ്ടി വന്നു.
ആ ആ ആ ഓ കോരാമൺ കടവ്. ആ ആ അറി ആ ആ ഓ ഓ അതിൻ്റെയൊക്കെ മുമ്പിൽ നിൽക്കേണ്ടി വന്നു.
അപ്പോൾ അതുണ്ടാക്കി.
ഉം.
പിന്നെ അവിടെ വില്ലേജ് ഓഫീസ് ഇല്ല എന്ന് പറഞ്ഞിട്ട് ജനങ്ങൾ വളരെ ബുദ്ധിമുട്ടാണ്.
ആ
അപ്പോൾ ഞാൻ അവിടെ ഒരു കുറച്ച് സ്ഥലം കൊടുത്ത് അവിടെ ഒരു വില്ലേജ് ഓഫീസുണ്ട്.
ഓ വില്ലേജ് ഓഫീസ് ഇന്ന് ഇത് ഇന്ന് കാണുന്ന വില്ലേജ് ഓഫീസാ?
ഇന്ന് വില്ലേജ് ഞാൻ കൊടുത്തതാണ് വില്ലേജ് ഓഫീസ്.
ഓ അത് ശരി. ആ ആ
അപ്പോൾ ആദ്യം അവിടേക്ക് റോഡ് എൻട്രൻസ് ചെയ്യാൻ ആരും തരില്ല.
ആ
അപ്പം ഞാനവിടെ കരുവാന്മാരുടെ ഒരു സ്ഥലം ഒരു എഴുപത് സെൻറ്റ് എഴുപത്തഞ്ച് സെൻറ്റ് സ്ഥലം വാങ്ങിച്ചു.
ആ ഓക്കെ. ആ ആ അത് ശരി.
വാങ്ങിച്ചിട്ട് അതിൽ കൂടെയാണ് എൻട്രൻസ് ഈ റോഡ് തുടങ്ങിയത്.
ആ ഓ അത് ശരി.
അപ്പോൾ അതിൽപ്പെട്ട സ്ഥലമായിരുന്നു. അതിൽ നിന്നാണ് ഞാൻ ഈ വില്ലേജ് ഓഫീസിലേക്ക് കൊടുത്തത്.
വില്ലേജ് വില്ലേജ് ഓഫീസിൽ കൊടുത്ത്. ഓ ആ ആ അത് ശരി.
ഇപ്പോൾ വില്ലേജ് ഓഫീസ് അവിടെ ഫങ്ഷൻ ചെയ്യുന്നത്.
അപ്പോൾ വല്യച്ഛൻ്റെ അതേ ഒരു പാത തന്നെ പിന്തുടർന്നു അറിയാം കുറേ നാടിന് വേണ്ടിയിട്ടും.
അതൊക്കെ ആ അതൊക്കെ പിന്നെ ഞാനവിടെ ഒരു മഹാവിഷ്ണു ക്ഷേത്രം ഇടിഞ്ഞു പൊളിഞ്ഞുണ്ടായിട്ടുണ്ട്.
ആ ഉം.
ലാസ്റ്റിൽ പോരുന്ന സമയത്ത് അതാണ് എൻ്റെ അവസാനത്തെ ദൗത്യം അവിടുത്തെ.
ഓ
അത് ഒരു വാര്യർ മാഷ് കൊണ്ട് ഇന്ന് അയാളൊരു സന്യാസിയായിട്ട് ഹിമാലയൻസിൽ പോയിട്ട് ഇപ്പോൾ തിരിച്ചു വന്നിട്ടുണ്ട്.
ആ
അയാൾ ജീവനുണ്ടോ ഇല്ലയെന്ന് അറിയില്ല, അയാളുണ്ടോയെന്ന് അറിയില്ല.
ആ
ഞാനും അയാളും ഒക്കെ പാടെ കൂടിയിട്ടാണ് ഈ അമ്പലം പുനരുദ്ധരിച്ച് ശരിയാക്കി പുതിയൊരു പുതിയൊരു കമ്മിറ്റിക്ക് ഹാൻഡ് ഓവർ ചെയ്തു.
ഓ പുനരുദ്ധരിക്കുന്നത് അല്ലേ? ആ അത് ശരി. അത് ശരി. ഓ
പുതിയൊരു കമ്മിറ്റിക്ക് ഹാൻഡ് ഓവർ ചെയ്തിട്ട് ഞാൻ അവിടുന്ന് പോരാണ് എൺപത് അവിടുന്ന് പോരാണ് ചെയ്തത് എൺപത്തഞ്ചിൽ പോന്നു.
ആ എൺപത്തഞ്ചിലും കൊണ്ട് പോകുന്നു. ഓ ഓ അത് ശരി.
പിന്നെ പാലക്കാടായി.
ഈ പിന്നെ എൺപത്തഞ്ച് വരെയുള്ള ഒരു ഓർമ്മകൾ മറ്റ് കാരാകുറിശ്ശിയുടെ വിവിധ ഭാഗങ്ങളെ പറ്റിയിട്ടുള്ള ഒരു ഓർമ്മകളൊക്കെ ഉണ്ടാവുമല്ലോ. കാരണം അന്ന് കാര്യമായിട്ട് വികസനവും കാര്യങ്ങളും നടന്നിട്ടില്ല.
ഈ അതെ
ഉച്ചക്കണ്ണിമല അതുപോലുള്ള ആ പിന്നെ പുല്ലായിക്കുന്ന് ആ ഭാഗങ്ങളൊന്നും കാര്യമായിട്ട് വികസനമോ കാര്യങ്ങളൊന്നും നടക്കാത്ത അന്നത്തെ കാലമാണ് എൺപത്തിനാല് എൺപത്തഞ്ച് എന്നൊക്കെ പറയുമ്പോൾ ഇല്ലേ വെട്ടിയിരിക്കണത് അല്ലേ?
ഈ പുല്ലായിക്കുന്ന് വഴിക്കാണ് ഈ റോഡ് ഞാൻ വെട്ടിയിട്ടുള്ളത്. വെട്ടി അങ്ങനെ അവിടേക്ക് കൊണ്ടുപോയിട്ട് പ്ലാപ്പറ്റപ്പുഴ അവിടെ കൊണ്ടുപോയിട്ട് ജോയിൻ ചെയ്തായിരുന്നു.
ആ ആ ആ എനിക്ക് ഓർമ്മ
എന്നിട്ട് ആ റോഡ് ഇപ്പോൾ പഞ്ചായത്തിലാണ്, പഞ്ചായത്തിന് കൊടുത്തിട്ടുണ്ട്.
പഞ്ചായത്ത് വിട്ടു.
അവരാണിപ്പോൾ എല്ലാം ചെയ്യുന്നത്.
ഇപ്പോൾ പഞ്ചായത്ത് റോഡായിട്ട് ഇത് ചെയ്തു.
ആയി മെറ്റൽ ചെയ്തു, സ്റ്റാർ ചെയ്തു, വളരെ ഗംഭീരാക്കി.
ആ അപ്പോൾ അവിടുത്തെ അന്നത്തെ പ്രധാനപ്പെട്ട പിന്നെ സുഹൃത്തുക്കളോ മറ്റ് നാടിനെ പറ്റിയിട്ടുള്ള ഒരു ഓർമ്മകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ? ഇപ്പോൾ കാരണം പാലക്കാട്ട് നിന്ന് ഇങ്ങോട്ട് പോകുന്നു, ഇപ്പോൾ പാലക്കാട്ടേക്ക് പോകുന്ന കണ്ടോ പാലക്കാട് ഏഹ് എങ്കിലും ആ കുറഞ്ഞ കാലം കാരാകുറിശ്ശിയിലുണ്ടായിരുന്നു.
സുഹൃത്തുക്കളെന്ന് പറയാം. ആ അതെ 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 മുമ്പ് അതെ മുമ്പൊക്കെ മുമ്പൊക്കെ അവിടെ ഞാൻ ചെല്ലുന്ന സമയത്ത് ആ പൊന്നങ്കോടൊക്കെ ഇറങ്ങി നിന്നാൽ കുറേ മുസ്ലിം വയസ്സായ ആൾക്കാർ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു.
അപ്പോൾ അവിടുത്തെ കുറേ വ്യക്തിത്വങ്ങളുണ്ടാവുമല്ലോ. ഉം. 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 ആ ഓ
അതുമാതിരി ചുമട്ട് തൊഴിലാളികൾ കുറേ വരും.
ആ ആ ആ ആ ഓ അത് ശരി.
അവരെല്ലാവരും വന്നു കൂടും നമ്മളവിടെയുള്ള സമയത്ത്.
ഒരു സൗഹൃദം പുതുക്കാൻ വേണ്ടിയിട്ടല്ലേ?
അങ്ങനെ കഴിച്ച് അവരൊക്കെ ഒന്നിച്ചിരുന്ന ഒരു ചായ കഴിച്ചിട്ടാണ് ഞാൻ വീട്ടിലേക്ക് വരുള്ളൂ.
ഓ ആ ആ ഇവിടുന്ന് വരുമ്പോൾ ജംഗ്ഷൻ.
ഈ പൊന്നങ്കോട് പറഞ്ഞ സ്ഥലത്ത് നിന്ന് അവിടെയാണ് ജംഗ്ഷൻ എനിക്ക്.
ആ ഉം.
കാരണം ഈ ചെന്ന് അവിടെ എൻ്റെ വണ്ടി വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ട് അവിടെയാണ് വെക്കുക.
ഓ
എന്നിട്ട് ഞാൻ ചെന്നുണ്ട് മല അവിടെ ഒരു എസ്റ്റേറ്റ് ഉണ്ട്.
ആ ആ അത് ശരി.
അവിടേക്ക് പോകാൻ ഇവിടെയാണ് വയ്ക്കുക വണ്ടി. അപ്പോൾ അവിടെ കുറേ സുഹൃത്തുക്കളുണ്ട്.
ഓ അത് ശരി. ആ
അപ്പോൾ ഈ തവണ ചെന്നപ്പോൾ ഒരു ഞാനവിടെ അരമണിക്കൂർ നിന്നിട്ടും ഒരു മനുഷ്യൻ പോലും അറിയുന്ന മുഖപരിചയമുള്ളവരെ കണ്ടില്ല.
ഉം, ഉം. ഇപ്പൊ ഈ അടുത്ത് ഇല്ലേ?
ആ ഒറ്റ ആൾ അരമണിക്കൂർ നിന്നു, ആരെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിക്കുമ്പോൾ ആരുമില്ല, എല്ലാം പോയിരിക്കുന്നു ഒക്കെ.
ഓ, പുതിയ പുതിയ തലമുറ. ആ ആ ഉം. ഓ അത് ശരി. അത് വല്ലാത്തൊരു ഇല്ല.
അവിടെ എ പി ഹംസ ഉണ്ടോ ചോദിച്ചു, ഇല്ല പറഞ്ഞു.
ആ ഹംസൊക്കെ ഇല്ല.
പിന്നെ മോലിയാരുണ്ടോ, ആലിക്കുട്ടി മോലിയാരുണ്ടോ, ഇല്ല.
ആ ഇല്ല, ആലിക്കുട്ടി സൈഡില്ല.
അങ്ങനെ
ഓ ഓ നമ്മൾക്കുള്ള പഴയ ഓർമ്മകളുള്ള ആ മുഖങ്ങളൊന്നും ഇല്ല.
ചോദിക്കുന്നവരാരും പഴയ ഓർമ്മകൾക്കുള്ള ഒരു മനുഷ്യനും ആ സ്ഥലത്തില്ല, എല്ലാം പോയിരിക്കുന്നു. കാരാകുറിശ്ശി പോയി, അവിടെ ഇതന്നെയായിരുന്നു സ്ഥിതി.
ആ. ഓ അത് ശരി.
ഒക്കെ മക്കളുടെ മക്കളാണുള്ളത്.
മക്ക ആ പേരക്കുട്ടികളൊക്കെ ആയിട്ട്.
അപ്പോൾ ആരും എന്നെ കണ്ടിട്ട്, ഞാൻ ഇത്രയൊക്കെ അവിടെയൊക്കെ ചെയ്ത് കൊടുത്തിട്ടും ഒരാളും എൻ്റെ മുഖം എന്നെ കാണുന്ന ഒന്ന് ചിരിക്കാൻ ഒരാളില്ല, കണ്ടിട്ടില്ല.
ഉം. ആ
അങ്ങനെയാണ് ഇപ്പോഴത്തെ സ്ഥിതി.
ചെന്തുണ്ടിന് സ്ഥലം ഉണ്ടായിരുന്നു പറഞ്ഞില്ല.
ആ
എൻ്റെ ഓർമ്മയിൽ അവിടെയാണ് ഒരു പ്ലാന്റേഷൻ ആദ്യമായിട്ട് റബ്ബർ വരുന്നത് അല്ലേ?
അതെ.
അതിനെപ്പറ്റിയൊന്നുമല്ല, അന്നൊക്കെ അവിടെയൊക്കെ കാട് പിടിച്ച് കിടക്കുന്ന ഒരു അവസ്ഥയായിരുന്നല്ലോ.
അന്ന് ഒരു വലിയൊരു വനമായിട്ട്
എന്നാലും ആ ഒരു സാഹസികത എടുത്ത് ചാടി അവിടെ തന്നെ ഒരു പ്ലാന്റേഷൻ കൊണ്ടുവരാൻ വലിയൊരു അത്ഭുതമാണ്.
അത് അത് ചെയ്തത് രാവുണ്ണി അധികാരിയാണ്.
ആ
കാരണം അദ്ദേഹത്തിനെ അതൊക്കെ പറ്റുള്ളൂ.
ആ അദ്ദേഹത്തിനെ സഹായിച്ചത് ആരാണ് ഇതിനു വേണ്ടിയിട്ട്?
പത്തൊന്ന് അദ്ദേഹം ഏ
ഈ പ്ലാന്റേഷൻ ചെയ്യാൻ സഹായിച്ച ഇതുണ്ടല്ലോ.
ചെയ്യാൻ സഹായമില്ല.
കാരണം എന്താ വെച്ചാൽ അന്ന് നമുക്കൊന്നും റബ്ബർ കൃഷിയെ പറ്റി അറിയില്ല ആ സമയത്താണ്.
ഇല്ല, മൂപ്പരോ മൂപ്പര് ഒറ്റയ്ക്ക് ചെയ്യാണ്. പിന്നെ ഒരു ഫ്രണ്ട്, മെയിനായിട്ടുള്ള ഫ്രണ്ട് ആദ്യകാലത്ത് അവിടുന്ന് വന്നിട്ട് കരിപ്പാപ്പറമ്പിൽ തോമസ് ചേട്ടൻ എന്ന് പറഞ്ഞ ആൾ, കരി ആ കരിപ്പാപ്പറമ്പിൽ മണ്ണാർക്കാടും ഉണ്ട്, അവരുടെ മക്കളൊക്കെ മണ്ണാർക്കാടാണ്.
ആ ആ കുടി കുടി ആ കുടിയേറ്റക്കാരായിട്ട് വന്ന ആ കാഞ്ഞിരപ്പുഴയുള്ള ഒക്കെ അതാ മണ്ണാർക്കാട്. ആ ഓ അത് ശരി. അവരാണ്.
അയാൾ അയാൾ ആദ്യമായിട്ട് ഇവിടെ വന്നത് മലബാറിൽ ഈ സ്ഥലം വാങ്ങിച്ചു.
ആ മലബാറിൽ. ആ
മല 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 സ്ഥലങ്ങളിൽ ഒന്നായിട്ട് ഏക്കർ കണക്കിലാണ് അത്, മറ്റേ അളന്നിട്ടല്ല വാങ്ങണത്, അത് അതിർത്തിയൊക്കെ ഓരോരോ മലകൾ അല്ലെങ്കിൽ പുഴ ഇതൊക്കെയാണ് അതിർത്തി, അങ്ങനെ പറഞ്ഞിട്ടാണ് വാങ്ങണത്.
ഓ അത് ശരി. ആ അത് ശരി. ആ ഓ ആ അങ്ങനെ. ആ ആ ആ ആ ആ
അപ്പോൾ അന്ന് കരിമ്പ വില്ലേജിലെ കാര ഈ രാവുണ്ണിയായിരുന്നു.
ഉം, ഉം, ഉം.
അപ്പോൾ ഈ രാവുണ്ണി വന്നിട്ട് ഇയാളായിട്ട് ഫ്രണ്ടായി, ഈ കരിപ്പാപ്പറമ്പിൽ മത്തായി മുതലാളിയായിട്ട്.
ഓ അത് ശരി. ആ ആ ആ ഉം, ഉം.
അവർ തമ്മിലുള്ള ബന്ധത്തിൻ്റെ മുകളിലാണ് ഇയാൾ റബ്ബർ വയ്ക്കാൻ തന്നെ കാരണം, പ്ലാന്റ് ചെയ്യാൻ കാരണം.
ഓ ആ പ്ലാന്റ് ചെയ്തു സഹായിച്ചു അല്ലേ? ഓ അത് ശരി. അത് കുറേ സ്ഥലങ്ങൾ ഉണ്ടായിരുന്നു അല്ലേ അവിടെ?
അത് കുറച്ചുണ്ടായിരുന്നു.
ഓ അത് ശരി. ആദ്യമായിട്ടുള്ള ഒരു റബ്ബർ പ്ലാന്റേഷൻ എന്ന് പറഞ്ഞത് അന്ന് വരും നമ്മളെ അല്ലേ?
അതെ അത് അതെ അതെ അത് കുറച്ച് കാലം മുമ്പാണ്.
ഓ അത് ശരി. അപ്പൊ അതൊക്കെ പോയി കഴിയുമ്പോൾ എല്ലാം പോയി.
അതെല്ലാം പോയി. പിന്നെ ഞാൻ എൺപത്തഞ്ചിൽ അവിടുന്ന് പോരും ചെയ്തു, ഇവിടേക്ക് വന്നു, പാലക്കാട്ടേക്ക് വന്നു.
ഞാൻ അച്ഛനെയൊക്കെ കണ്ടിട്ടുണ്ട്.
അതെ
ഉം. അവിടെ വീട്ടിൽ വന്നിട്ട് ഒരു എൺപത്തി നാല് വർഷത്തിൽ ഞാൻ എനിക്കതൊരു ആ, ഒരു അവിചാരിതമായിട്ടൊരു സന്ദ- സന്ദർഭം കിട്ടി.
ആ
വരണ്ട് എന്തായാലും അച്ഛനെ ഒന്ന് കാണാനും പരിചയപ്പെടാനൊക്കെ കിട്ടിയിട്ടുണ്ട്.
അതെ അതെല്ലേ.
അപ്പോൾ വീട്ടിൽ വന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ട് ഞാൻ.
ആ ശരി ശരി.
അപ്പോൾ രസമുണ്ട്. അവിടെ വലിയൊരു പത്തായൊക്കെ ഉണ്ടായിരുന്നു.
ആ അതൊക്കെ ഉണ്ടായിരുന്നു.
അപ്പോൾ ഞങ്ങളിങ്ങനെ ചോദിച്ചപ്പോൾ പറഞ്ഞു അന്ന് ഒരുപാട് കൃഷി, ഏ, കാരണം ഈ പിന്നെ വാട്ടർ അതിനൊക്കെ കൃഷി ഇതൊക്കെ ചെയ്യുമ്പോൾ പാട്ടം പഠിക്കലും ഇതൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ആ അന്നത്തെ വീടൊക്കെ ആ അതിലുണ്ടായിരുന്നു.
ആ ആ ഒരു ഓർമ്മ എനിക്ക് ഉണ്ട്. കാരണം എൺപത്തി നാലിലൊക്കെയാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
അത് ആ അത് അതിനൊക്കെ അതൊക്കെ പോയി. ഇപ്പോൾ ആ പഴയ വീടൊക്കെ, പണ്ടത്തെ പുരാതന വീട് അന്ന് നിങ്ങൾ വന്നില്ലേ, അതൊന്നുമില്ല ഇപ്പോൾ.
പോയി. ആ പോയി. ആ അതൊക്കെ പോയി.
ഇപ്പോൾ അതെല്ലാം പൊളിച്ച് പോയിട്ട് ഒരു മറ്റേ പുതിയ ഒരു ബിൽഡിങ്ങാണ്.
പൊളി. ഓ, അത് ശരി.
പിന്നെ പത്തായങ്ങളൊക്കെ പൊളിച്ചിട്ട് അവിടെ ഒരു നേഴ്സിംഗ് ഹോമാണ് ഇപ്പോൾ.
ആ ഓ, അതാരാ നടത്തുന്നത്?
അവർ അത് അനുജൻ്റെ മകനൊരു ആയുർവേദിക് ഡോക്ടറാണ്.
ഓ, അത് ശരി, ആയുർവേദ ഡോക്ടർ. ആ ആ.
അയാളവിടെ നേഴ്സിംഗ് ഹോം തുടങ്ങിയിട്ടുണ്ട്.
അതെ, എന്താ പേര്?
അയാൾ പേര് ദീപു, ദക്ഷ ആയുർവേദ എന്ന് പറഞ്ഞിട്ട്.
ഓ, അത് ശരി. ആ, അപ്പം അങ്ങനെ ആക്കിയിട്ടു അല്ലേ?
ആ ദക്ഷ ആയുർവേദ.
ആ, കാരണം എന്താ അറിയോ,
അവിടെ അവിടെ അവർ ഫോറിനേഴ്സൊക്കെ വന്നിട്ട് ചികിത്സയുണ്ട്, ചെയ്യുന്നുണ്ട്.
ഞാൻ കാ- ആ ഞാൻ ആ കാണുമ്പോൾ എന്താ പറയുക, ഭയങ്കര രസമായിട്ട് പ്രകൃതിരമണീയമായ ഒരു സ്ഥലമായിരുന്നു. കാരണം ഫ്രണ്ടിലൊക്കെ നെൽകൃഷിയൊക്കെ ഇങ്ങനെ കണ്ണെത്താത്ത ദൂരത്ത് ഇങ്ങനെ കിടക്കുന്നു, ഇപ്പുറത്ത് പറങ്കിമാവ്, അങ്ങനെ ഒരു അല്ലേ, ഒരു രസമുള്ള ഒരു ഇതാണല്ലേ.
അതെ അതെ. ആ ആ അതുണ്ട് ഉണ്ട് ഉണ്ട്. അതെ അതെ. ആ നല്ല അസാധ്യ ഒരു ബ്യൂട്ടിഫുള്ളായിട്ടുള്ളൊരു പ്ലേസായിരുന്നു അത്.
ആ, കാരണം എനിക്കതൊരു ഒരു പഴയൊരു ഓർമ്മ.
മനസ്സിന് വളരെ സുഖം തോന്നണതാണ് ആ കുളവും.
ആ
ആ കുളത്തിലൊക്കെ പടിപ്പരിയും കുളമൊക്കെ ആയിട്ട് നല്ല ഒരു പഴയ അന്തരീക്ഷം ഉണ്ടായിരുന്നു.
ആ, കാരണം ആ അച്ഛനോട് ആ ആ
അതൊക്കെ പോയി ഇപ്പോൾ. അത് പൊളിച്ച് പുതിയ പടിപ്പര നിർത്തിയിട്ടുണ്ട്. വീട് പൊളിച്ചു. വീട് പടിപ്പര എപ്പോഴും നിർത്തിയിട്ടുണ്ട്.
ഓ, പഠിപ്പ് പഠിപ്പുരപ്പോഴും ഉണ്ട്. ഓ, അത് ശരി.
ഇപ്പോൾ ആ വീട് നിർ നിലനിർത്തിയിട്ടുണ്ട്.
ഓ,
കുളമുണ്ട്, അതൊക്കെ ഉണ്ട്.
ആ,
ഇപ്പോൾ പുതിയ വീടാണ്, പഴയ വീട് പൊളിച്ചു പോയി.
അത് ശരി. ഓ, അത് ശരി. അതെന്താ ഓർക്കാന്ന് ചോദിച്ചാലേ, ഞാൻ അന്നത്തെ കാലത്ത് ഞങ്ങൾക്കൊരു സെൻസസ് ഉണ്ടായിരുന്നു ഈ കൃഷി പിന്നെ സർക്കാരിൻ്റെ. അപ്പോൾ ഞാൻ ഈ മൃഗാസ്പത്രി ജോലിയായിരുന്നു.
ആ
അപ്പോൾ ടി ആർ തിരുവിഴാംകുന്നിനെ സഹായിക്കാൻ വേണ്ടി പോയതാണ്.
അതെ.
അപ്പോൾ ഒരു ഉച്ച സമയമാണ് ഞങ്ങൾക്ക്, ഏതാണ്ട് ഒരു പന്ത്രണ്ടേ മുക്കാലായിരിക്കണം.
ആ ആ
അപ്പോൾ ഈ സമയത്ത് പോയപ്പോൾ പിന്നെ തിരിച്ച് ഭക്ഷണം കഴിക്കണം, ഒന്നുകിൽ വലിയ പിന്നെ നമ്മുടെ കാരാവശ്യ മുക്കട്ടയിൽ വന്നിട്ട് നാരായണേട്ടൻ്റെ ഹോട്ടലിൽ വരണം, അതല്ലെങ്കിൽ പിന്നെ വാഴമ്പുറത്ത് വരണം.
ആ ആ ശരി.
അപ്പോൾ അത്രയും ദൂരം വരാൻ ഞങ്ങൾക്ക് നോക്കുമ്പോൾ പിന്നെ തിരിച്ച് അന്നത്തെ ഒന്നും ചെയ്യാനും പറ്റില്ല.
ഉം. ഉം.
അപ്പോൾ ഇങ്ങനെ നോക്കി നോക്കുമ്പോൾ നല്ല ഒരു വീട്, ഒരു പടിപ്പുരയെ കണ്ടു. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ നോക്കി, അപ്പോൾ നോക്കുമ്പോൾ ഞങ്ങളുടെ വാർഡിലൊന്നും അല്ല അത്, എന്നാലും വെറുതെ ഒന്ന് കയറാം.
അത് ശരി.
അപ്പോൾ ഞങ്ങൾക്കറിയില്ല.
ആ. ഉം.
അപ്പോൾ ചോദിച്ചു, അവിടെ ചെന്നു. അപ്പോൾ നോക്കുമ്പോൾ അച്ഛൻ ആ, അവിടെ ഉണ്ട്.
അവിടെ എപ്പോഴും ഗസ്റ്റ് ഉണ്ടാവും.
ഏ ആ അവിടെ ചെന്ന് വർത്താനൊക്കെ പറഞ്ഞു.
പുറത്തുനിന്ന് ആൾക്കാർ വന്നാൽ അവിടെ ഹോട്ടലൊന്നും ഇല്ലല്ലോ.
ആ വർത്താനൊക്കെ പറഞ്ഞു ഇങ്ങനെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് ഞങ്ങൾക്ക് മോരുമുളകൊക്കെ കുടിക്കാൻ തന്നു.
ഉം.
ഭയങ്കര സ്നേഹമായിട്ട് വർത്താനം പറഞ്ഞു അച്ഛൻ.
ഉം.
ഏ അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങളൊന്ന് യാത്ര പറയാന്ന് പറഞ്ഞപ്പോൾ മൂപ്പര് പറഞ്ഞു, എന്നാ ആ കഞ്ഞി കുടിക്കാന്ന് ആ പറഞ്ഞ വാക്കാണ്, ഞാൻ ഇന്നും അത് ഓർക്കുകയാണ്.
കഴിച്ചിട്ട് പോവാറ്. ആ അതെ അതെ.
അപ്പം ഞാൻ പെട്ടെന്ന് വിചാരിച്ചു, ഇത്രയും സ്ഥലം എന്തൊക്കെയുള്ള ഈ വലിയ പത്തായപ്പരി കഞ്ഞി കുടിക്കും.
ആ.
ആ ഞാനിങ്ങനെ അ- അത്ഭുതപ്പെട്ടു പോയി.
ഉം.
എന്തായാലും ശരി, കഞ്ഞിക്ക് കഞ്ഞി പറഞ്ഞിട്ട് കുടിക്കാൻ വേണ്ടി പോയി.
ആ. അതെ.
ഓ, അന്നത്തെ ആ വിഭവം ഒന്നും ഓർമ്മ കിട്ടും നാവില് കഞ്ഞിയല്ലേ സദ്യ.
ആ അത് അതല്ല, എന്താ അറിയാ, അവിടെ വേറൊന്നും കിട്ടില്ലല്ലോ ആ ഏരിയയിൽ വന്നാൽ.
കാരണം അന്നത്തെ ആ ഇത് അല്ല, അതല്ല, അന്നത്തെ ആ വിഭവങ്ങളും കാര്യങ്ങളും ഞാൻ വിചാരിച്ചു എന്തായാലും ഞങ്ങൾ പോയിട്ടുണ്ടാക്കിയതല്ല, അപ്പൊ അതവിടെ സ്ഥിരം ഉള്ളതാണ്.
ആ
അപ്പൊ കഞ്ഞിന്ന് അദ്ദേഹത്തിന്റെ ഇതിൽ ഇത് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു സദ്യ എന്തായിരിക്കും, അത്രയും നല്ല നല്ല ടേസ്റ്റ് കാര്യം എന്തത് മറന്നിട്ടില്ല.
അല്ല, എന്നും ആൾക്ക് എന്നും ആൾക്കാരുണ്ടാവേ.
ആ അപ്പൊ ഞങ്ങൾ തച്ചമ്പാറെ പറ്റിയിട്ടും പിന്നെ അവിടെ എസ് എൻ ഡി പി വന്നതിനെ പറ്റിയിട്ടും മുത്തശ്ശനെ പറ്റിയും ഒക്കെ എന്നോട് ചോദിക്കണ്ടായി.
ഉം. ഉം.
അപ്പൊ അതൊക്കെ അദ്ദേഹം ഓർക്കണുണ്ട്. അപ്പൊ അഭിചാ
അതെ.